അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഈ ഒരു സംഭവം ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയല്ല. പക്ഷേ ഇത് നിങ്ങൾ അറിയണം, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. വിദ്യാഭ്യാസവും വിവരവുമുള്ള നമ്മുടെ മക്കൾ ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് വലിയൊരു ദുരന്തം തന്നെയാണ്. നിശ്ചയിച്ചുറപ്പിച്ച കല്യാണം നടക്കാനിരിക്കെ ആ പന്തലിൽ വെച്ച് ചെറുക്കൻ വേറൊരു കുട്ടിയെ വിവാഹം ചെയ്യുകയാണ്. ആ അതെങ്ങനെയാണ് സംഭവിച്ചത്? സംഭവം ഇങ്ങനെയാണ് അത് നടന്നത്. ചെറുക്കനൊരു ദുബായിക്കാരനായിരുന്നു. ചെറുക്കന് വേണ്ടി വീട്ടുകാർ പെണ്ണിനെ അന്വേഷിച്ചു. ഒരു പെണ്ണ് റെഡിയായി. ചെറുക്കൻ ദുബായിൽ നിന്ന് വന്ന് വീട്ടുകാർ കണ്ട് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഈ ചെറുക്കനും പോയി കണ്ട് ഇഷ്ടപ്പെട്ടു. പരസ്പരം ഇഷ്ടപ്പെട്ടു. ഇവർ മോതിരമിട്ടു. അങ്ങനെ മോതിരമിട്ട് engagement ഒക്കെ കഴിഞ്ഞു. engagement കഴിഞ്ഞാലും ഇപ്പോൾ ഒരു ഫാഷൻ ഉണ്ടല്ലോ, കല്യാണം കുറച്ച് നാളത്തേക്ക് നീട്ടിവെക്കുക എന്നുള്ളത്. ചിലർ ചില പ്രയാസങ്ങൾ കൊണ്ട് നീട്ടിവെക്കുന്നവരായിരിക്കും. പക്ഷെ ഇതും അങ്ങനെ തന്നെയായിരുന്നു. ചെറുക്കന് ലീവില്ല. ഒരു മാസം ലീവിന് വന്നതായിരുന്നു ചെറുക്കൻ. ഇനി മോതിരമിട്ട് ചെറുക്കന് ദുബായിലേക്ക് പോകണം. പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ ചെറുക്കന് ലീവ് കിട്ടുകയുള്ളൂ. അപ്പം കല്യാണം ഒരു വർഷത്തേക്ക് നീട്ടിവെക്കുകയാണ്. ഇപ്പോൾ പൊതുവെ നടക്കുന്ന സംഭവമാണ് കല്യാണം നീട്ടിവെക്കുക, ഒരു വർഷത്തേക്ക് രണ്ടു വർഷത്തേക്കൊക്കെ. അതിനിടയിൽ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും. അടിച്ചു പിരിഞ്ഞു പോകാനുള്ളവരാണെങ്കിൽ അതിനിടയിൽ തന്നെ സംഭവിക്കുകയും ചെയ്യും. പഠിക്കാനും മനസ്സിലാക്കാനും മാസങ്ങളല്ല വർഷങ്ങളാണ് സമയം. അങ്ങനെ engagement കഴിഞ്ഞ് ചെറുക്കൻ ദുബായിലേക്ക് അങ്ങ് പോയി. പെണ്ണാണെങ്കിലോ കോളേജിലും പോയി. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം ഫോണിലൂടെ സംസാരിക്കാൻ തുടങ്ങി. വേണ്ടതും വേണ്ടാത്തതും വേദനിപ്പിക്കുന്നതും വെറുപ്പിക്കുന്നതുമായ വാക്കുകൾ പറയാൻ തുടങ്ങി. മാസങ്ങളിങ്ങനെ പോകാൻ തുടങ്ങി. അതിനിടയിലാണ് ഈ ഒരു പെൺകുട്ടി ഈ ഒരു കുസൃതി ഒപ്പിച്ചത്. ഈ പെൺകുട്ടി എന്നും അവനോട് ഫോൺ ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്നത് അവിടെ കോളേജിലുള്ള വിശേഷങ്ങളായിരുന്നു, അവിടെയുള്ള രസകരമായ സംഭവങ്ങളായിരുന്നു. അതിൻ്റെ കൂടെ ഇവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ വിഷയവും പറയുമായിരുന്നു. ഇവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. ആദ്യമാദ്യമൊക്കെ അവനെ പുകഴ്ത്തി മാത്രമായിരുന്നു അവനോട് പറഞ്ഞിരുന്നത്. അത് കൂടിക്കൂടി പിന്നെ ഫോട്ടോസുകൾ അയക്കാൻ തുടങ്ങി. അവർ തമ്മിലുള്ള ഫോട്ടോസുകൾ ഇവനിക്ക് അയച്ചു കൊടുക്കാൻ തുടങ്ങി. അത് ഇവനെ തീരെ പിടിക്കാതെയായി. അങ്ങനെ അവൻ അവളോട് പറഞ്ഞ്, ഇത് മോശമായ പരിപാടിയാണ്, കല്യാണം നിശ്ചയിച്ച് കല്യാണം നടക്കാനിരിക്കുന്ന ഒരാളാണ് നമ്മൾ, ഇത് ഇങ്ങനെ ചെയ്യൽ വളരെ മോശമായ പരിപാടിയാണ്. അപ്പോൾ അവൾ പറഞ്ഞ്, ഇതെൻ്റെ ബോയ് ഫ്രണ്ടാണ്, ഇവിടെ എല്ലാവർക്കും ഓരോ ബോയ് ഫ്രണ്ട് ഉണ്ട്, എനിക്കവനെ കുറേ നാളത്തെ പരിചയമാണ്, എന്ത് പറഞ്ഞാലും അവനെ പുകഴ്ത്തിയായിരുന്നു ഇവനോട് അവൾ പറഞ്ഞിരുന്നത്. ഈ ഫോട്ടോസുകൾ അയച്ചപ്പോൾ അവനിക്ക് ദേഷ്യം വന്നപ്പോൾ പിന്നെ അവളും അവനും തമ്മിലുള്ള ഒരുപാട് ഫോട്ടോസുകൾ അവൻ അയച്ചു കൊടുക്കാൻ തുടങ്ങി, പലതരത്തിലും പല കോലത്തിലും. ഇവനാണെങ്കിൽ എന്തു പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നുമില്ല. ഇത് ഇവർ തമ്മിൽ മാത്രം അറിയാവുന്ന സംഭവമാണ് കേട്ടാ.
വീട്ടുകാരൊന്നും ഇതൊന്നും അറിയുന്നില്ല. വിവാഹം നിശ്ചയിച്ച് മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. വീട്ടുകാർ തമ്മിൽ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വർഷം ഒന്നാകാൻ പോകുന്നു. ഇവൻ നാട്ടിൽ വരാനുള്ള തയ്യാറെടുപ്പൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇവളുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് അറിഞ്ഞ ഇവൾ പിന്നെ കളി കൂടുതലായി. അവളും അവനും തമ്മിലുള്ള ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാൻ തുടങ്ങി. അതൊക്കെ ഈ ചെറുക്കൻ കണ്ട് ചെറുക്കൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേദനയായി. ഇതെന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരികെയായിരുന്നു ആ ഒരു ചെറുപ്പക്കാരൻ. അവളോട് വിളിച്ചു പറഞ്ഞു, നീ ഇത് മോശമായ പ്രവൃത്തിയാണ് നീ ചെയ്യുന്നത്. ഒരു അന്യ പുരുഷന്റെ കൂടെ നീ ഫോട്ടോ എടുത്ത് അത് വാട്സപ്പിൽ സ്റ്റാറ്റസായി വെക്കുകയും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ എനിക്കും നിനക്കും എൻ്റെ കുടുംബത്തിനും നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നീ ചെയ്തു കൂട്ടി വെക്കുന്നത്. ഇതൊന്നും പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാവുന്നേ ഇല്ല. അവളിങ്ങനെ കൂടിക്കൂടി വരികയാണ് വാശി. ഓരോ ദിവസവും വിളിക്കുമ്പോൾ ഓരോ പ്രശ്നങ്ങളാണ്. അങ്ങനെ ഒരു ദിവസം ഇവൻ ഇവളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കുകയാണ്. ആ ഒരു സ്റ്റാറ്റസിലെ ഫോട്ടോസ് കണ്ട് അവൻ്റെ മനസ്സങ്ങ് പൊട്ടിപ്പോയി. ഇവർ രണ്ടാളും തമ്മിൽ തോളോട് തോളൊരുമിയുള്ള ഒരു ഫോട്ടോ, ഇങ്ങനെ രണ്ടുപേരും തമ്മിൽ ചേർന്ന് നിന്നുള്ള ഒരു ഫോട്ടോസ് കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു സങ്കടമായി, വല്ലാത്തൊരു വിഷമമായി. ഇത് ശരിയാവില്ല എന്ന് തന്നെ അവനക്ക് തോന്നാൻ തുടങ്ങി. അങ്ങനെ അവൻ രണ്ടും കൽപ്പിച്ച് അവളെ വിളിച്ചു. നീ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനെന്താ കാണിച്ചേ? അവൻ പറഞ്ഞു, ഞാൻ പലതും ക്ഷമിച്ച്, പക്ഷെ ഇത് ഞാൻ ക്ഷമിക്കില്ല. അവനൊരു ചോദ്യം അവളോട് ചോദിച്ചു, നിനക്ക് അവനെ വലിയ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്നേക്കാൾ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? നിങ്ങളെ കാണുന്നതിന് മുന്നേ ഞാൻ അവനെ കാണാൻ തുടങ്ങിയതല്ലേ, അപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം അവനോട് തന്നെയല്ലേ ഉണ്ടാവുക. ഓക്കെ, ഇത്ര മാത്രമേ അവൻ ചോദിച്ചുള്ളൂ. കോള് കട്ട് ചെയ്തു. അവൻ കോള് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡ് നേരെ ഈ പെൺകുട്ടിയുടെ ഉപ്പയുടെ വാട്സപ്പിലേക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ഉപ്പയോട് പറഞ്ഞ്, എനിക്ക് നിങ്ങളുടെ മോളെ വേണ്ട, നിങ്ങളുടെ മോൾക്ക് ഒരു ചെറുക്കനുമായി അടുപ്പമുണ്ട്, ആ ഒരു കല്യാണം നിങ്ങൾ നടത്തി കൊടുക്കണം എന്ന് പറഞ്ഞ് ഒരു വോയിസ് ഇട്ട് കൊടുത്തു. ഇത് ഉപ്പ കേട്ടതും ആകെ ഞെട്ടി. വീട്ടിലാണെങ്കിൽ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഇങ്ങനെ ജോറായി നടക്കുകയാണ്. രണ്ടു വീട്ടിലും പന്തലുകളൊക്കെ കെട്ടി. ഇവൻ വന്ന ഉടനെ കല്യാണം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. സംഭവം വീട്ടിലറിഞ്ഞ് ആകെ പ്രശ്നമായി. ഇവൻ നാട്ടിലേക്ക് വന്ന് പെണ്ണിന്റെ ഉപ്പ ഇവനെ കാണാൻ വന്ന് നടന്ന സംഭവം മുഴുവനായി ഉപ്പയോട് പറഞ്ഞു. ഈ കല്യാണത്തിന്റെ തിരക്കിനിടയിൽ ഈ പെൺകുട്ടി ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ ഉപ്പ മോളോട് ചോദിച്ചു സംഭവം. മോളെ, ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്, നിനക്ക് ആരോടാണ് ഇത്ര വലിയ ഇഷ്ടം? എന്തുകൊണ്ട് നീ ഉപ്പയോട് പറഞ്ഞില്ല? ഇതിപ്പോ ആകെ നാണക്കേടായില്ലേ എന്ന് ചോദിച്ചു. പെണ്ണാകെ ഞെട്ടിപ്പോയി. ഇതെന്താ സംഭവമെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവർ കോളേജിൽ ഫ്രണ്ട്സുകൾ തമ്മിൽ ഒരു തമാശ ഒപ്പിച്ചതാണ്. ആ ഒരു തമാശയാണ് ഇപ്പോൾ കാര്യമായി വന്നിരിക്കുന്നത്. കളിച്ച് കളിച്ച് കളി കാര്യമായി മാറി. ഇവനാണെങ്കിൽ ഒറ്റ വാക്ക്, എനിക്ക് അവളെ വേണ്ട. ഇവൾക്കാണെങ്കിൽ അവനെ വലിയ ഇഷ്ടമാണ്. പക്ഷെ കളിച്ച തമാശ ഓവറായിപ്പോയി, വലുതായിപ്പോയി. തമാശയൊക്കെ ആകാം, പക്ഷെ ആ തമാശ മറ്റുള്ളവർക്കും കൂടി തോന്നണം അത് തമാശയാണെന്ന്. ഉപ്പ ഒരുപാട് പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. അവൻ മനസ്സിൽ വെറുത്തുപോയി. ഇനി അവളെ എനിക്ക് വേണ്ട എന്നവൻ മുറിച്ചു പറഞ്ഞു. അങ്ങനെ വീട്ടുകാർ തമ്മിൽ ചർച്ചാ വിഷയമായി. ഇവനാണെങ്കിൽ എടുത്ത തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. രണ്ട് വീട്ടുകാരും പന്തലൊക്കെ ഇട്ട് കല്യാണത്തിന് ഒരുങ്ങിയിരിക്കുക. കല്യാണം മുടങ്ങി. അവളത് നിസാരമാക്കി പറഞ്ഞ് ഞാനും ഫ്രണ്ട്സുകളും തമ്മിൽ ഒരു തമാശ ഒപ്പിച്ചതാണെന്ന്. ഇവളാകെ നെഞ്ചത്തടിച്ചതുപോലെയായിപ്പോയി. നല്ലൊരു ചെറുക്കനായിരുന്നു, നല്ലൊരു കുടുംബമായിരുന്നു. ആ ഒരു ചെറുക്കനെ ഇവൾക്ക് കിട്ടിയത് തന്നെ ഭാഗ്യമാണ്. ആ പെണ്ണിന് ഈ ചെറുക്കൻ വിധിച്ചിട്ടില്ല. അതന്നെ കല്യാണം മുടങ്ങി. ചെറുക്കൻ പറഞ്ഞു, ഇതിനേക്കാൾ കൂടുതൽ വേദന ഞാൻ ഇവൾ ഇങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്നു എന്ന്. ഇപ്പോൾ എനിക്കൊരു വേദനയുമില്ല. ഈ ഒരു പന്തലിൽ തന്നെ എനിക്കൊരു വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ വീട്ടുകാർ അന്വേഷണം തുടങ്ങി. ആ ഒരു ഡേറ്റിൽ തന്നെ ഇവന്റെ കല്യാണം നടത്തണമെന്നുള്ള രീതിയിൽ പെണ്ണിനെ പലയിടത്തും അന്വേഷിക്കാൻ തുടങ്ങി. ഒടുവിൽ അന്വേഷിച്ച് ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. നല്ലൊരു സ്വാലിഹത്തായ ഒരു പെൺകുട്ടി. ആ ഒരു പന്തലിൽ വെച്ച് ഒരാഴ്ച കൊണ്ട് ആ ഒരു പെൺകുട്ടിയുമായുള്ള കല്യാണം നടന്നു കഴിഞ്ഞു. പടച്ചറബ് വിധിച്ചതേ നടക്കുകയുള്ളൂ. ആ ചെറുക്കന് നല്ലൊരു സ്വാലിഹത്തായ ഒരു പെൺകുട്ടിയെ പടച്ചറബ് കൊണ്ടുപോയി കൊടുത്തു. ബുദ്ധിയും വിദ്യാഭ്യാസവും സൗന്ദര്യമുണ്ടെന്ന് അഹങ്കരിച്ച് നടക്കുന്ന നമ്മുടെയൊക്കെ ഓരോ മക്കളുടെ അവസ്ഥ ഇതാണ്. നാട് മൊത്തം അറിഞ്ഞ് ആകെ വിഷയമായി. ചെറുക്കൻ്റെ കല്യാണം കഴിഞ്ഞ് ചെറുക്കൻ ഹാപ്പിയായി. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താഴെ കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.